അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസിന ബിറിദാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, Alra voice Malayalam എന്ന യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മുന്നേ ചില ആളുകൾ നമ്മുടെ മാർഗത്തെക്കുറിച്ചും നമ്മുടെ മഹത്തുക്കളെക്കുറിച്ചുമൊക്കെ വളരെ വികലമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചുകൊണ്ട് വലിയ ഒരു പോസ്റ്റ് തന്നെ പ്രചരിപ്പിക്കുകയുണ്ടായി. അതിന് പല പാർട്ടുകളിലായിട്ട് അതിന് വിശദീകരണം നമ്മൾ ചെയ്തിട്ടുണ്ട്. തുടർച്ചയായിക്കൊണ്ട് അവർ ഉന്നയിക്കുന്ന ചില വിഷയങ്ങൾക്കുള്ള വിശദീകരണം കൂടി ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ വിമർശകർ ഉന്നയിക്കുന്ന ആ പോസ്റ്റിൽ പറയുന്ന ഒരു വിമർശനമാണ് നമ്മുടെ മാർഗത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മാർഗത്തിൽ നിസ്കരിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. നിസ്കാരത്തെയും നോമ്പിനെയും അതുപോലെ തന്നെ ഹജ്ജ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യരുതെന്ന് പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശം അവരുടെ ആ പോസ്റ്റിൽ കാണാൻ ഇടയുണ്ടായി. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ മനസ്സിലാക്കേണ്ട വസ്തുത എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിലൂടെയും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ചില മാനദണ്ഡങ്ങൾ കൃത്യമായി പഠിക്കാത്തതിൻ്റെ പേരിലാണ് ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈമാൻ കിട്ടുന്നതിന് മുമ്പ് നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ തുടങ്ങിയ ഒന്നും തന്നെ സ്വീകരിക്കപ്പെടുകയില്ല എന്നത് ഒരു പ്രത്യയശാസ്ത്രമാണ്. അല്ലെങ്കിൽ അത് ഒരു ഈമാൻ കരസ്ഥമാക്കിയവന് ചെയ്യേണ്ട കർമ്മങ്ങളാണ് എന്ന് ഖുർആനിലൂടെ പല സന്ദർഭങ്ങളിലൂടെ പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഈമാൻ കിട്ടുന്നതിന് മുമ്പ് ഇവയൊന്നും തന്നെ, നോമ്പായാലും നിസ്കാരമായാലും ഹജ്ജാണെങ്കിലും ഇതൊന്നും സ്വീകരിക്കപ്പെടുകയില്ല എന്നതുകൊണ്ടാണ് ആദ്യം ഈമാൻ കൈവരിക്കലാണ് ചെയ്യേണ്ടത് എന്ന് നമ്മളിവിടെ പറയുന്നത്.
അതിനുശേഷമാണ് നിസ്കാരവും നോമ്പും മറ്റു നിർബന്ധമായി പറയുന്ന എല്ലാ അഅ്മാലുകളും ചെയ്യേണ്ടത് എന്നതാണ് നമ്മൾ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മളുടെ ആശയം അതാണ്, നമ്മുടെ പഠിപ്പിച്ചു കൊടുക്കുന്നതും അത് തന്നെയാണ്. അല്ലാതെ നിസ്കരിക്കണ്ട എന്ന ഒരു വാദം നമ്മുടെ ഭാഗത്തു നിന്നോ നമ്മുടെ മാർഗത്തിൽ നിന്നുള്ള ആരുടെ ഭാഗത്തു നിന്നും അങ്ങനത്തെ നിസ്കരിക്കണ്ട എന്നൊരു വാദം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് സത്യമാണ്. നിസ്കാരം സ്വീകാര്യയോഗ്യമാകുന്ന രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിസ്കാരം സ്വീകാര്യയോഗ്യമാകുന്നത് എന്നതാണ് ഇവിടെ കൃത്യമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. മുഅ്മിനീങ്ങളോടാണ് ഖുർആനിൻ്റെ നിസ്കരിക്കാനുള്ള കൽപ്പനയുള്ളത്. അതിനെതിരെ അല്ല, മുഅ്മിനീങ്ങളോടല്ല മറ്റു മുസ്ലിമീങ്ങളോടാണ്, അല്ലെങ്കിൽ മുഅ്മിനീങ്ങളോട് പ്രത്യേക മുഅ്മിനീങ്ങൾ എന്ന് തന്നെയാണ് എടുത്ത് ഉദ്ധരിക്കുന്നത്. കേവലം ഈമാൻ കൈവരിക്കാത്തവരോട് നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ പരിചയപ്പെടുത്തുന്ന ഖുർആനിൻ്റെയോ മറ്റോ അധ്യാപനങ്ങൾ നിങ്ങൾ എടുത്ത് കാണിച്ചു തരിക. അങ്ങനത്തെ ഒരു സാധനം പോലും കാണിച്ചു തരാൻ ഇവർക്കാർക്കും തന്നെ സാധ്യമല്ല. മുഅ്മിനീങ്ങളോടാണ്, ഈമാൻ കൈവരിച്ചവരോടാണ്, കരസ്ഥമാക്കിയ ആളുകളോടാണ് ഇവിടെ നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും ഹജ്ജ് കർമ്മം ചെയ്യുന്നതിനുമൊക്കെയുള്ള കൽപ്പന ഖുർആനിലൂടെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാമിൽ നിസ്കാരം നിർബന്ധമായത് 10 വർഷങ്ങൾക്ക് ശേഷമാണ്. കൽബിൽ ഈമാൻ കയറാതെ ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്, മുഅ്മിനീങ്ങളായി എന്ന് മനസ്സിലാക്കിയ ആളുകളോട് ആളുകളെ തിരുത്തിക്കൊണ്ട് ഖുർആനിലൂടെ തന്നെ ഒരു അധ്യാപനം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഖാലത്തിൽ അഅറാബു ആമന്ന ഖുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും. എന്താണ് ഈ ഖുർആനിൻ്റെ അധ്യാപനത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്? 49:14 കാണാൻ സാധിക്കും. എന്താണ്? അറാബികളായിട്ടുള്ള ഗ്രാമീണ അറബികളായിട്ടുള്ള ആളുകൾ വന്നുകൊണ്ട് പറയുകയാണ് ഞങ്ങൾ മുഅ്മിനീങ്ങളായിരിക്കുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ മുഅ്മിനീങ്ങളായിരിക്കുന്നു എന്ന് അവിടെ നിന്ന് പറയുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുന്നുണ്ട്, താങ്കൾ പറയുക, നിങ്ങൾ മുഅ്മിനീങ്ങളായിട്ടില്ല, എന്നാൽ ഞങ്ങൾ മുസ്ലിമീങ്ങൾ ആയിരിക്കുന്നു എന്ന് അവരോട് പറയാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട്. എന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളുക. ഈമാൻ നിങ്ങളുടെ എന്താണ് അവിടെ നിന്ന് പറയുന്നത്? ഞങ്ങൾ മുഅ്മിനീങ്ങളല്ല മുസ്ലിമീങ്ങളായിട്ടുണ്ട്, മുസ്ലിമീങ്ങളാണ് എന്ന് നിങ്ങൾ പറയുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അതിനുശേഷം പറയുന്നുണ്ട് എന്താണ്? നിങ്ങളുടെ കൽബിൽ എന്ത് ചെയ്തിട്ടില്ല, കൽബുകളിൽ ഈമാൻ പ്രവേശിച്ചിട്ടില്ല. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അധ്യാപനത്തിലൂടെ അവരോട് കൽപ്പിക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്.
എന്താണ് ഈ ഒരു വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആദ്യം വേണ്ടത് കൽബിൽ ഈമാൻ പ്രവേശിക്കലാണ്. ഈമാൻ കരസ്ഥമായതിന് ശേഷമാണ്, അപ്പോഴാണ് അവൻ ഈ മുഅ്മിൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഈമാൻ കൽബിലേക്ക് ഈമാൻ പ്രവേശിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ നിസ്കാരവും നോമ്പും ഹജ്ജും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ നിസ്കരിക്കാൻ പാടില്ല അല്ലെങ്കിൽ നിസ്കരിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു വിഷയം തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് പഠിപ്പിക്കുന്ന പോലുമില്ല. പക്ഷെ ഈമാൻ കരസ്ഥമാക്കിയിട്ട് നിസ്കരിച്ചാലാണ് അതുകൊണ്ട്, അല്ലെങ്കിൽ അമാലുകൾ ചെയ്യുന്നത് കൊണ്ടാണ് അതുകൊണ്ട് പ്രയോജനമുള്ളത്, അള്ളാഹു സ്വീകരിക്കുന്ന അമാലുകളാകുന്നത്, അമലുൻ സ്വാലിഹാകുന്നത് എന്നതാണ് നമ്മളിവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വിമർശിക്കുന്ന വിമർശകർ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയമാണ് ടിക് ടിക് എന്ന് പറയുന്ന കൽബിൽ ദിക്ർ പ്രവേശിപ്പിക്കുന്ന, ദിക്ർ കരസ്ഥമാക്കുന്നതിനെ കുറിച്ച് പറയുന്ന ചില വിഷയങ്ങളുണ്ട്. ടിക് ടിക് എന്ന് പറയുന്ന ഒരു ശബ്ദത്തെക്കുറിച്ചും അല്ലെങ്കിൽ ടിക് ടിക് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം, ഒരു വിഷയത്തെ ഉന്നയിക്കുന്നുണ്ട്. എന്താണ് ഈ പറയുന്നതിൻ്റെ യഥാർത്ഥ സത്യം? എന്താണ്? കൽബിൻ്റെ മാംസളമായ ഭാഗത്ത്, ഹൃദയത്തിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ടിക് ടിക് എന്ന് പറയുന്ന ഒരു തസ്ബീഹമാല അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു വച്ചിട്ടുണ്ട്. ആ പടച്ചു വെച്ചത് കൊണ്ടാണ് ഇവിടെ അത് ആ പടച്ചു വെച്ച ടിക് ടിക് എന്ന് പറയുന്ന മാംസളമായ ഭാഗത്ത് പടച്ചു വെച്ച സാധനത്തെ തസ്ബീഹമാലയാക്കിക്കൊണ്ട് തന്നെ അള്ളാഹു പടച്ചു വെച്ചിട്ടുണ്ട്. അതിനെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള കവാടമാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു നിർണയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയത്തെ അവിടെ അങ്ങനെ പറയാൻ കാരണം. നാവ് ചെയ്യുന്ന ദിക്ർ പോലെ തന്നെ കൽബിൻ്റെ മിടിപ്പിനും ഈ പറയുന്ന ദിക്ർ ചൊല്ലാൻ സാധ്യമാകും എന്നതാണ് സത്യം എന്നത് ഈ പറയുന്ന ഇതിനെ വിമർശിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് പാമരന്മാരായിട്ടുള്ള ഒരുപാട് പ്രമുഖന്മാരായിട്ടുള്ള പണ്ഡിത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ സമൂഹത്തെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇബ്ലീസിനെ സഹായിക്കുകയാണ്. ഈ പറയുന്ന ആളുകൾക്ക് ആർക്കും തന്നെ ഈ പറയുന്ന ഈ ഒരു വിഷയം ആദ്യമായിട്ടായിരിക്കും ഇവർ കേൾക്കുന്നത് പോലും. അപ്പോൾ നാവ് ചൊല്ലുന്ന ദിക്ർ ഒരിക്കലും നാവിൻ്റെ കറാമത്തല്ല. അങ്ങനെയാണ് എങ്കിൽ, അങ്ങനെ ഈ നാവ് ചൊല്ലുന്ന ദിക്ർ എന്നത് നാവിൻ്റെ കറാമത്താണ് എങ്കിൽ ഈ പറയുന്ന മൃഗങ്ങൾക്കും ഒരുപാട് ഹയവാനിയത്തിന് മുഴുവനും എന്തുണ്ട്? നാവുണ്ട്. അങ്ങനെയെങ്കിൽ അത് അവർ മൊത്തം എന്താണ്? അതൊരു കറാമത്തായിട്ട് മാറേണ്ടതില്ലേ? കൽബ് ചെയ്യുന്നതും എന്താണ്? അതേപോലെ തന്നെയാണ്. അപ്പോൾ അതിനെ ചൊല്ലിപ്പിക്കുന്ന മറ്റൊന്ന് ഉള്ളിൽ ഉണ്ട് എന്നതാണെന്ത് സാരം ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ നാറ് നിറഞ്ഞ ദുന്യാവ് ആയ, ഈ നാറ് നിറഞ്ഞ ദുന്യാവായ മഹാപ്രളയത്തിൽ നിന്നും കൽബിലേക്ക് പ്രവേശിക്കുന്ന പടികളാണ് ഈ ഹൃദയമിടിപ്പുകൾ.
ദുന്യാവിലേക്ക് തുറന്നു വെച്ചൊരു കവാടവും ആത്മലോകത്തേക്ക് തുറന്നു വെച്ച മറ്റൊരു കവാടവും ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകും. ഈ പറയുന്ന രണ്ടിനും ഇടയിലുള്ള പാലം കടക്കാതെ ഒരു കാരണവശാലും അവനിക്ക് ആത്മീയതയുടെ പടി കയറാൻ സാധ്യമല്ല എന്നതാണ് സത്യം. ശൈത്താൻ്റെ പിടിയിൽ അമർന്നുകൊണ്ടിരിക്കും. ഈ പറയുന്ന പാലം കടന്നിരിക്കണം. പാലം കടക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ ശൈത്താൻ്റെ പിടിയിൽ അമർന്നിരിക്കുന്നു എന്നതാണ് സത്യം. താൻ പോകുന്ന വഴി പരിപൂർണമായിട്ട് അല്ലെങ്കിൽ സിറാത്തുൽ മുസ്തഖീം തന്നെയാണ് എന്ന് അവന് ബോധ്യം വരണം. കൃത്യമായിട്ട് അവനിക്ക് മനസ്സിലാകണം, ബോധ്യമുണ്ടാവണം. ഞാൻ സഞ്ചരിക്കുന്ന വഴി അത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമാണ് അല്ലെങ്കിൽ സിറാത്തുൽ മുസ്തഖീമാണെന്ന് അവനിക്ക് കൃത്യമായ ബോധം വേണം. ഇത് ബോധമുണ്ടാവണമെങ്കിൽ എന്ത് വേണം? അവൻ അള്ളാഹുവിലേക്ക്, ഏതൊരു മനുഷ്യനിലും എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിലേക്ക് വഴിതിരിക്കുന്ന ഒരു കവാടം ഓരോ മനുഷ്യനിലുമുണ്ട് എന്നതുപോലെ തന്നെ ദുന്യവിയായ കാര്യങ്ങളിൽ കൂടുതൽ തഅല്ലുക്ക് കൊണ്ടുവരുന്ന ഒരു കവാടവും ഓരോ മനുഷ്യനിലുമുണ്ട്. ഇതാണ് നഫ്സ്. ഈ നഫ്സിനെ മനസ്സിലാക്കിയിട്ട് തിരിച്ചറിഞ്ഞിട്ട് അവൻ അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള കവാടത്തെ അവൻ തുറന്നു കൊടുക്കണം. ആരുടെ മുന്നിൽ? ആ കവാടത്തിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കാൻ ഉതകുന്ന ഒരു വലിയ മുർഷിദിലേക്ക് തുറന്നു കൊടുക്കണം. ഇങ്ങനെ തുറന്നു കൊടുത്തുകൊണ്ട് കൽബിൻ്റെ ഭാഗത്ത് നിന്ന്, കൽബിൽ നിന്ന് ആ കവാടത്തിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കുക എന്ന് പറയുന്നത് അവൻ കരസ്ഥമാക്കാത്ത കാലത്തോളം അവൻ ശൈത്താൻ്റെ നഫ്സിൻ്റെ വഴിപ്പെടലിലാണ്, ദുന്യവിയായ തഅല്ലുക്കിലാണ്. ഇത് തിരിച്ചറിയാൻ പോലും സാധ്യമല്ലാത്ത രീതിയിൽ ശൈത്താൻ എന്ത് ചെയ്യും? അവനിൽ പ്രവർത്തിക്കുമെന്നതാണ് സത്യം. യാതൊരു ശൈത്താനെ കൊണ്ടോ ഇബ്ലീസിനെ കൊണ്ടോ ദജ്ജാലിനെ കൊണ്ടോ ഈ പറയുന്ന കൽബിൻ്റെ ദിക്ർ, കൽബിലേക്ക് നൂറ് കരസ്ഥമാക്കുക എന്ന് പറയുന്ന അള്ളാഹുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചുകൊണ്ട് കൽബ് അള്ളാഹു എന്ന ദിക്ർ ചൊല്ലുക എന്ന് പറയുന്ന സാധനം ഈ പറയുന്ന ശൈത്താനെ കൊണ്ടോ ദജ്ജാലിനെ കൊണ്ടോ ഇബ്ലീസിനെ കൊണ്ടോ ഒന്നും തന്നെ എന്തല്ല, ചെയ്യാൻ സാധ്യമല്ലാത്ത ഒരു പ്രത്യേകമായിട്ടുള്ള സംഭവമാണ്. ദുന്യാവിൽ മറ്റ് ഏതൊരു പ്രവൃത്തിയും ദജ്ജാലിൽ അതേപോലെ തന്നെ മറ്റു ശൈത്താനിൽ നിന്നും ഒക്കെ എന്ത് ചെയ്യും? അനുകരണങ്ങളുണ്ടാകും. പക്ഷേ കൽബിലെ അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടുവരിക എന്നത് ദജ്ജാലോ ശൈത്താനോ മറ്റൊന്നിനും തന്നെ സാധ്യമല്ലാത്തതാണ്. കൽബിൽ മിടിപ്പിനോട് കൂടി തന്നെ ദിക്ർ ചെയ്യിക്കാൻ ഒരു മുസ്ലിയാരോ അല്ലെങ്കിൽ ഒരു മൗലവിനെ കൊണ്ടോ ഒരു പണ്ഡിത പാമരനെ കൊണ്ടോ ഒന്നും തന്നെ സാധ്യമല്ലാത്ത രീതിയിൽ ഉള്ള ഒരു സംഭവമാണ്. പക്ഷെ ആരെ കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്?
അള്ളാഹുവിൻ്റെ കാമിലായിട്ടുള്ള മശായിഖന്മാരെ അവരെ തിരിച്ചറിയാനുള്ള ആ മശായിഖന്മാരെ കൊണ്ട് മാത്രമാണ്, വലിയ മുർഷിദിനെ കൊണ്ട് മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. അതേപോലെ തന്നെ ഇത് അവരെ തിരിച്ചറിയാനുള്ള മാനദണ്ഡം എന്താണ്? അവരെ തിരിച്ചറിയാനുള്ള മാനദണ്ഡവും ഈ ഖൽബിൻ്റെ ദിക്ർ തന്നെയാണ്. എന്നാൽ ഈ തിരിച്ചറിവില്ലാത്ത ആളുകൾക്ക് ഇല്ലാതാക്കുക എന്ന് പറയുന്നത്, ഈ തിരിച്ചറിവിനെ ഇല്ലാതാക്കുക എന്നത് ഇബ്ലീസിന് അനിവാര്യമായിരുന്നു. ആയതുകൊണ്ട് തന്നെ അവനത് ആധുനിക പണ്ഡിതന്മാരിലൂടെയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുണ്ടായിട്ടുള്ളൊരു ഫലം എന്ന് പറഞ്ഞാൽ എന്താണ്? മുറബ്ബിയായ ഷെയ്ഖിൻ്റെ ലക്ഷണം, അല്ലെങ്കിൽ മുറബ്ബിയായ ഷെയ്ഖിൻ്റെ ലക്ഷണം അറബിയിലും അതേപോലെ തന്നെ താടിയിലും തലപ്പാവിലും ശരീഅത്തിലുമൊക്കെ തപ്പിക്കൊണ്ട് എന്തു ചെയ്യുന്നു? ഈ ജാഹിലായ പണ്ഡിതന്മാർ സഞ്ചരിക്കുന്നു. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു ആലിം എന്ന് പറയുന്ന ഒരു പണ്ഡിത വിഭാഗം എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ശൈത്താൻ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ മുർഷിദിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ മുർഷിദിനെ കണ്ടെത്തിക്കൊണ്ട് അവരെ പിൻപറ്റുന്ന വിഷയത്തെക്കുറിച്ചോ അങ്ങനെ ഒരുത്തൻ ഇൽമ കരസ്ഥമാക്കണമെന്നതോ അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കണമെന്നതോ ഈ പറയുന്ന ഈ ആധുനിക കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത് പോലുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഖുർആനിൻ്റെ നിബന്ധനകൾ കൃത്യമായിട്ട് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ശൈത്താൻ ഏത് രീതിയിലാണ് ഇവിടെ വഞ്ചന നടത്തുന്നത്, അവൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുന്നില്ല. അതുകൊണ്ട് ഖുർആനിൻ്റെ നിബന്ധനകൾ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഖുർആനിലൊരു നിബന്ധനയുണ്ട്. എന്താണ് ഖുർആൻ പറയുന്നത്? വലാ തുതി മൻ അഗ്ഫൽന ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഉ വകാന അംറുഹു ഫുറുത. എന്താണ് ഖുർആനിലൂടെ പറയുന്നത്? 18:28 പറയുന്നുണ്ട്, ഏതൊരുവൻ്റെ കൽബിനെ നമ്മുടെ ദിക്റിനെ തൊട്ട് ദിക്റിനെ വിട്ട് നാം അശ്രദ്ധമാക്കിയിരിക്കുന്നുവോ, ഏതൊരുവൻ തന്നിഷ്ടത്തെ പിന്തുടരുകയും അതേപോലെ തന്നെ അവൻ്റെ കാര്യം അതിര് കവിഞ്ഞിരിക്കുകയും ചെയ്തുവോ, അവനെ നീ അനുസരിക്കാൻ പോകരുത്, അനുസരിച്ച് പോകരുത് എന്ന് ഖുർആനിൻ്റെ നിബന്ധന. ഈ നിബന്ധന കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച ചെയ്യുന്ന പോലുമില്ല. വലാ തുതി മൻ അഗ്ഫൽന ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഉ വകാന അംറുഹു ഫുറുത. കൃത്യമായിട്ടാണ് ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് അതിൻ്റെ വ്യാഖ്യാനമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെ കാണുമ്പോഴാണ് നിന്റെ കൽബ് ദിക്ർ ചൊല്ലുന്നത്, അള്ളാഹു എന്ന ദിക്ർ ചൊല്ലുന്നത്, അവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്നുകൂടി അവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ പരിചയപ്പെടുത്തുന്നിടത്ത് ഇതിൻ്റെ വിശദീകരണത്തിൽ ഈ ഹദീസിനൊക്കെ ചർച്ച ചെയ്യുന്നിടത്ത് ആധുനിക പണ്ഡിതന്മാരിൽ നിന്ന് കേൾക്കുന്നൊരു സാധനം എന്താണ്? ഇവിടെ ആരെ കാണുമ്പോഴാണോ അള്ളാഹു എന്ന ഓർമ്മ വരുന്നത്, ഓർമ്മ എന്നതാണ് അവിടെ കൃത്യമായിട്ട് വെക്കുന്ന അർത്ഥമെങ്കിൽ ഓർമ്മ എന്ന സാധനം ഏതൊരു ഇപ്പോൾ ഒരു സുന്നി ആശയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നൊരു വിഭാഗം പോലും എന്ത് ചെയ്യുന്നുണ്ട്? ബിദ്ഇ എന്ന് പറയുന്ന ആശയക്കാരെ ഒരു വിഭാഗത്തെ ഇവിടെ ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ബിദ്ഇ ആളുകളുണ്ട്. ബിദ്അത്ത് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ബിദ്അത്ത് ആശയക്കാരായിട്ടുള്ള ഒരു വിഭാഗം തന്നെയുണ്ട്. ഈ ബിദ്അത്തിൻ്റെ ആശയക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും അവരുടെ നേതാക്കന്മാരെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? അവർക്ക് ഓർമ്മ വരും, അള്ളാഹു എന്നത് ഓർമ്മ വരുന്നുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ വരുന്നുണ്ട്. ഇനി സുന്നി ആശയം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏതൊരു മതസംഘടനയുടെയും തലപ്പത്തിരിക്കുന്നവന്മാരെ അവരുടെ ഉള്ളിലിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ, ആളുകൾ അവരെ കാണുമ്പോൾ, നേതാക്കന്മാരെ കാണുന്ന സമയത്ത് അവർക്ക് അള്ളാഹു എന്നത് ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓർമ്മ എന്ന് പറയുന്ന സാധനമാണ് ഇവിടെ മറ്റേ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നത് എങ്കിൽ തെറ്റുപറ്റും. പിന്നെയോ ആരെ കാണുമ്പോഴാണോ അവരുടെ കൽബിൽ അള്ളാഹു എന്ന ദിക്ർ വരുന്നത്? അള്ളാഹു എന്ന ദിക്ർ വരണം. ആ ദിക്ർ വരുമ്പോൾ അത് അള്ളാഹുവിൻ്റെ സിഗ്നേച്ചറാണ്, അള്ളാഹു അവൻ്റെ കൽബിലേക്ക് നൽകുന്നതാണ്. ഈ ഒരു വിഷയം മാത്രമാണ് ആർക്കനുകരിക്കാൻ പറ്റാത്തത്? ശൈത്താനോ ദജ്ജാലിനോ മറ്റൊന്നിനും തന്നെ അനുകരിക്കാൻ പറ്റാത്തത്. ഈ പറയുന്നത് അനുകരിക്കാൻ പറ്റുന്നില്ല. മറ്റേത് വിഷയവും ഒരു ആലിമിൻ്റെ വേഷം ധരിക്കുക, ഇതൊരു ശൈത്താന് ചെയ്യാൻ പറ്റുന്നതാണ്, ദജ്ജാൽ അനുകരിക്കാവുന്നതാണ്. പക്ഷെ കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടുവരിക എന്നത് അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്, അള്ളാഹുവിൻ്റെ തീരുമാനത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അലി റളിയല്ലാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, പറയുന്നൊരു വിഷയമുണ്ട്, ഏ അലി, താങ്കൾ താങ്കളുടെ കണ്ണടക്കുക, എന്നിട്ട് കൽബിൽ ദിക്ർ ശ്രവിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് അലി റളിയല്ലാഹുവിനോട് പറയുന്നൊരു വിഷയത്തെ ഹദീസുകളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്ർ കരസ്ഥമാക്കണം. അങ്ങനെ കരസ്ഥമാക്കലിലൂടെ എന്താ സംഭവിക്കുന്നത്? അള്ളാഹുവിൻ്റെ നൂറ് അവൻ്റെ കൽബിലേക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു വിഷയത്തിൻ്റെ പ്രാരംഭ ഘട്ടത്തെക്കുറിച്ചാണ് ഈ മിടിപ്പിലേക്ക് ടിക് ടിക് എന്ന് പറയുന്നതിലേക്ക് നിങ്ങൾ ദിക്ർ പ്രവേശിപ്പിക്കണം, അങ്ങനെ ദിക്ർ ചെല്ലണം, ഇതിനെ നിങ്ങൾ ആക്ടിവേറ്റ് ആക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന അള്ളാഹുവിൻ്റെ ദിക്ർ കരസ്ഥമാക്കണമെങ്കിൽ ഈ രീതി കൽബിനെ തസ്ബീഹ് മാലയാക്കണം.
കൽബിനെ തസ്ബീഹ് മാലയാക്കണം. അങ്ങനെ ഒരു തസ്ബീഹ് മാല എന്ത് ചെയ്തിട്ടുണ്ട്? ഈ കൽബ് എന്ന് പറയുന്ന അള്ളാഹുവിലേക്കുള്ളൊരു കവാടമാക്കിക്കൊണ്ട് അള്ളാഹു നിർണയിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന വിഷയത്തെ സമൂഹത്തിൽ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ ഖുർആനിലെ ഈ നിബന്ധന പൂർത്തീകരിക്കണം. അല്ലാതെ ശൈത്താനും അനുകരിക്കാൻ പറ്റുന്ന, ദജ്ജാലിനും അനുകരിക്കാൻ പറ്റുന്ന ഒരു അനുകരണ ശക്തിയുള്ള അല്ലെങ്കിൽ അനുകരിക്കാൻ സാധ്യമുള്ള ഒരു വേഷവിധാനം കൊണ്ട് ഞാനും ആലിമാണ്, ഞങ്ങളും ആലിമീങ്ങളാണ്, ഞങ്ങളും ആത്മീയത പഠിപ്പിക്കുന്നവരാണെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അവരെ പിൻപറ്റിക്കഴിഞ്ഞാലും ഹക്കെവിടെയാണ്, അല്ലെങ്കിൽ യഥാർത്ഥമായിട്ട് നാം ആരെയാണ് പിൻപറ്റേണ്ടത് എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സത്യത്തിലൂടെയായിരിക്കണം അവൻ ഒരാളെ പിൻപറ്റേണ്ടത്. ആ സത്യം എന്താണ്? വലാ തുതിമൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റില്ലാത്തവരെ പിൻപറ്റരുതെന്ന് പറയുമ്പോൾ കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്ർ ഉള്ളവരെ നമ്മൾ പിൻപറ്റണം. അങ്ങനെ അവരെ പിൻപറ്റിക്കഴിഞ്ഞാലോ ഈ പറയുന്ന സത്യങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ കൽബിൽ ദിക്ർ നടക്കാതെ തലച്ചോറിൽ വെറും കേവലം തഫ്സീറുകളും അതേപോലെ 1000 തരം ഇൽമും നിറച്ചു വെച്ച് കഴിഞ്ഞാലും ശരി, ജാഹിലാണ് എന്നതിനെ എന്താണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ പറയുന്ന തഫ്സീറുകളും കിതാബുകളിലുള്ള ബഹ്സുകളും വിശദീകരണങ്ങളും വിശകലനങ്ങളും പഠിച്ച് നിറച്ചു വെച്ചത് കൊണ്ട് കാര്യമില്ല, പ്രയോജനമില്ല. അവൻ്റെ കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്ർ ഹാസിലാക്കണം. ഇല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ ജാഹിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവൻ നോക്കുന്നത് ആര്, എവിടേക്കാണ്? നിങ്ങളുടെ കൽബിലേക്കാണ്. ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറുല്ലാഹ ഫീ ഖുലൂബിക്കും. നിങ്ങൾ നമ്മുടെ ജിസ്മിലേക്ക് അള്ളാഹു നോക്കുന്നില്ല, നമ്മുടെ കോലങ്ങളിലേക്ക് ഒന്നിലേക്കും അള്ളാഹു നോക്കുന്നില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നമ്മുടെ കൽബുകളിലേക്കാണ്. നമ്മുടെ കൽബുകളിലേക്കാണ് അള്ളാഹു നോക്കുന്നതെന്ന് പറയുമ്പോൾ ആ കൽബിലേക്ക് നോക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? കൽബിൽ അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കിയതിൻ്റെ പേരിൽ മാത്രമാണ്. അള്ളാഹുവിൻ്റെ ദിക്ർ കൽബ് കൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലുന്നൊരവസ്ഥയിലേക്ക് അവൻ എത്തുമ്പോഴാണ് അള്ളാഹു അവൻ്റെ കൽബിലേക്ക് നോക്കുന്നത്. അല്ലാത്ത പക്ഷം അവൻ ശരീരം കൊണ്ട് അല്ലെങ്കിൽ ലാഹിറായിട്ടുള്ള അവയവങ്ങൾ കൊണ്ട് എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല. അവൻ ഒരുപാട് തഫ്സീറുകളും അതുപോലെ തന്നെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളും ഇതൊക്കെ മനഃപ്പാഠമാക്കി എന്നതിലേക്കൊന്നും അള്ളാഹു നോക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് അവൻ്റെ കൽബിലേക്കാണ്. ഇത് തിരിച്ചറിയാതെ കുറേ ഇൽമു കരസ്ഥമാക്കി എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു വേഷവിധാനത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ പേരിൽ, ഒരു അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ സംഘടനകളുടെയൊക്കെ പേരിൽ സമൂഹത്തിൽ ആത്മീയത പഠിപ്പിച്ചു കൊടുക്കേണ്ട നിർദ്ദേശമുള്ള അല്ലെങ്കിൽ നിബന്ധനയുള്ള അതിൻ്റെ അവകാശികൾ ഞങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോൾ അവിടെ നാം ഓരോരുത്തരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മറ്റൊരു ഹദീസിനെ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. എന്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്? എന്താണ് അവിടെ? നിങ്ങൾ ജാഹിലീങ്ങളായിട്ടുള്ള ആലിമീങ്ങളെ, ആലിമിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്. സഹാബത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അവരോട് പറയാണ്, ഇത്തഖു ആലിമൽ ജാഹിൽ. ജാഹിലും ആലിമും കൂടി ഒരുമിച്ച് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരുമിച്ച് കൊണ്ട് കൂട്ടിയിട്ട് പറയാണ്, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. ജാഹിലും ആലിമും ഒരുമിക്കുക എന്നത് എന്താണ്? സാധ്യമല്ലാത്തതാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുമുണ്ട്. എന്നിട്ടോ ഇത് കേട്ടപ്പോൾ സഹാബത്ത് പറയാണ്, ചോദിക്കുകയാണ്, മനിൽ ആലിമുൽ ജാഹിലി യാ റസൂലല്ലാഹ്, ആരാണ് ജാഹിലായ പണ്ഡിതൻ റസൂലെ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ആലിമുൽ ലിസാനി വ ജാഹിലുൽ ഖൽബി യഅനി അസ്വദ്. എന്താണ്? അവൻ്റെ നാവ് പണ്ഡിതനായിരിക്കും, നാവ് കൊണ്ട് അവൻ ഒരുപാട് ഇൽമുകളൊക്കെ സംസാരിക്കുന്നുണ്ടാകും. പക്ഷേ പിന്നെയോ അടുത്തതായിട്ട് പറയണം, വ ജാഹിലുൽ ഖൽബി, അവൻ്റെ കൽബ് ജാഹിലുമായിരിക്കും, യഅനി അസ്വദ്. അതിന് സിദ്ധത്തിന് വേണ്ടിയിട്ട് ഒന്നുകൂടി ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൂട്ടിയിട്ടുണ്ട്, യഅനി അസ്വദ്, ഇരുളടഞ്ഞ ഹൃദയത്തിനുടമയായിരിക്കും. എന്താണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്? എന്താണ് ഇവിടെ പഠിപ്പിക്കുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇരുട്ടടഞ്ഞ അല്ലെങ്കിൽ ഇരുളടഞ്ഞ ഹൃദയം, കൽബ് എന്താണ്? ഇവിടെ വെളിച്ചം വെച്ചിട്ടില്ല, അവിടെ ഇരുട്ടാണ്. അങ്ങനെ എന്താ വെളിച്ചം? നാറാണ്. വെളിച്ചം എന്താണ്? നൂറാണ്. അവിടെ ഇരുട്ടെന്താണ്? നാറാണ്. അപ്പൊ നാറ് മാറിയിട്ട് അവിടേക്ക് നൂറ് കരസ്ഥമാക്കണം. അങ്ങനെ കരസ്ഥമാക്കി കഴിഞ്ഞാൽ മാത്രമാണ്, അങ്ങനെ കരസ്ഥമാക്കിയതിലൂടെ കരസ്ഥമാകുന്ന ഇൽമുകളാണ് എന്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അങ്ങനത്തെ ഒരാളെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അല്ലാതെ ഈ പറയുന്ന കൽബിൽ നാറാണ്, ഇരുട്ടാണ് എങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തിത്വത്തിൽ നിന്ന് ഒരുപാട് നാവിലൂടെ ഒരുപാട് ഇൽമുകളൊക്കെ പറയുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, അവനെ പിൻപറ്റാൻ പാടില്ല, അവനെ സൂക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ഹയാത്താക്കപ്പെട്ട ഒരു കൽബുള്ളവൻ എങ്കിലും എന്ത് ചെയ്യും? കൽബ് കൊണ്ട് അല്ലാഹ് അല്ലാഹ് എന്ന് പറയാത്ത കാലം വരുമ്പോൾ അപ്പോഴാണ് ഖിയാമത്ത് സംഭവിക്കുക എന്നതാണ് വാസ്തവം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഹയാത്താക്കപ്പെട്ട കൽബില്ലാതാവുന്ന കാലത്ത് കൽബിനെ ഹയാത്താക്കൽ എന്ന സുന്നത്തുമായിട്ട് ആരാണ് കടന്നു വരുന്നത്? അവനാണ് ഇമാം മഹദി. ഇമാം മഹദിയാണ് ഈ പറയുന്ന വിഷയത്തെ ചർച്ച പോലും ചെയ്യാത്ത, ഈ പറയുന്ന ആലിമീങ്ങളെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു വിഭാഗം ഇത് അറിയ പോലും ചെയ്യാത്ത, അല്ലെങ്കിൽ ഇത് അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിൽ ഇല്ലാത്ത അങ്ങനത്തെ ഒരു കാലഘട്ടം വരുമ്പോൾ അവിടെയാണ് ഇമാം മഹദിയുടെ നീതി നടപ്പിലാക്കേണ്ടത്. കൽബാകുന്ന ആ കഅബയിലുള്ള നിധി അങ്ങനെ എന്തു ചെയ്യും? അദ്ദേഹം വിതരണം ചെയ്തുകൊണ്ടേയിരിക്കും.
മുൻകാലങ്ങളിൽ പ്രത്യേകക്കാർക്ക് വേണ്ടി എടുത്തു വെച്ചതെല്ലാം പൊതുജനത്തിനായി വിതരണം ചെയ്യുന്ന ഔദാര്യം കാണിക്കും. വിതരണം ചെയ്തുകൊണ്ട് ഔദാര്യം കാണിക്കും. ആര്? ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോൾ ഭൂമി അതിൻ്റെ നിധികളെല്ലാം പുറത്തെടുക്കുമെന്ന് പറയുന്നൊരു വിഷയത്തെക്കുറിച്ച് ഹദീസുകളിലൂടെയും ചരിത്രകാരന്മാർ ഒരു ഹിസ്റ്റോറിക്കൽ രേഖപ്പെടുത്തിയ വിഷയമാണ്. ഈ മാജിക്കോട് തന്നെയാണ് എന്ത് നാമെല്ലാം പലതവണ കേൾക്കുന്ന ഈ ഹദീസും ഉൾക്കൊള്ളുന്നത്. മനുഷ്യ ശരീരത്തിൽ ഒരു മാംസളമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവൻ നന്നായി. എന്താണ് ഇതിനെ കൊണ്ട് പറയുന്നത്? ഈ മാംസപിണ്ഡം എന്താണ്? ഹൃദയമാണ്, കൽബാണ്. ഈ മാംസപിണ്ഡം നന്നാവലെപ്പോഴാണ്? ഇതിൻ്റെ ഉള്ളിൽ അള്ളാഹു ഫിറ്റ് ചെയ്ത കൽബ് എന്ന് പറയുന്ന കവാടത്തെ എന്ത് ചെയ്യണം? തുറന്നു കൊടുക്കണം. തുറന്നുകൊണ്ട് അതിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കണം. അത് മോശമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശരീരം മുഴുവനും മോശമായി. ഇത് മോശമായി കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടാണ്. അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കിയിട്ടില്ലെങ്കിൽ അവൻ നഫ്സിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ പുറപ്പെടുവിക്കുന്ന അതിൻ്റെ എനർജിയായിട്ടുള്ള നാറിന് അടിമപ്പെട്ടുകൊണ്ടാണ് അവൻ ദുന്യവിയായ തഅല്ലുക്കിൽ സഞ്ചരിക്കുന്നതെന്നതാണ് സത്യം. അതുകൊണ്ട് ഈ വിഷയം എന്ത് ചെയ്യണം? കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ കേവലം ഒരു നിസ്കാരമില്ല, അവർക്ക് നിസ്കാരമില്ല, നോമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുതിര കയറാൻ വരികയല്ല ചെയ്യേണ്ടത്. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത്? ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ ഇൽമ് വീണ്ടും ഹയാത്താവുന്നു. ഇവിടെ സർക്കാർ ഗോഹർ ഷാഹി ഇമാം മഹദിയിൽ നിന്ന് എന്ത് ചെയ്യുന്നു? അവിടുത്തെ അനുയായികളുടെ പ്രത്യേകത എന്താണ്? അവർ ദിക്റെ കൽബ് സ്വീകരിക്കുന്നു. വലാ തുതീ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ എന്ന് പറയുന്ന ആ ഖുർആനിന്റെ നിബന്ധനയെ ഇവിടെ പാലിക്കുന്നു. കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്ർ ഉള്ള ആളുകളെ പിൻപറ്റണമെന്ന ഖുർആനിന്റെ നിബന്ധന ഇവിടെ സർക്കാർ ഗോഹർ ഷാഹി ഇമാം മഹദിയിൽ നിന്നും എന്ത് ചെയ്യുന്നു? അവരിലൂടെ നടപ്പിലാക്കി കൊടുക്കുന്നു. അങ്ങനെ അവരെ അത് നടപ്പിലാക്കി കൊടുത്തുകൊണ്ട് നടപ്പിലാക്കി കൊടുക്കും. എന്താണ് സംഭവിക്കുന്നത്? അവരെ അനുയായികളായിട്ടുള്ള, അവരെ പിൻപറ്റുന്ന അനുയായികളുടെ കൽബിലേക്ക് അള്ളാഹുവിൻ്റെ ദിക്ർ നൽകിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കി കൊടുക്കുകയാണ്. അതിലൂടെ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. അങ്ങനെ അവൻ്റെ കൽബിലേക്ക് അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ഈമാനിൻ്റെ നൂറ് പ്രവേശിക്കുന്നതോടുകൂടി അവനെ മുഅ്മിനാണ് എന്നതിൻ്റെ, അല്ലെങ്കിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന നേരായ വഴി എന്നതിൻ്റെ എന്ത് ചെയ്യുന്നു? ഒരു കൃത്യമായ ബോധ്യം അവനിലേക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നു. അങ്ങനെ എന്താണ് സംഭവിക്കുന്നത്? അതിലൂടെ പിന്നീട് അവൻ ചെയ്യുന്ന അഅമാലുകൾ മുഴുവനും അള്ളാഹു ഇഷ്ടപ്പെട്ട സ്വീകാര്യയോഗ്യമായിട്ടുള്ള അമലുകൾ അവനിക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഇതാണ് നമ്മുടെ അൾട്രാ മിഷനിലൂടെയും അൾട്രാ ടിവിയിലൂടെ 10-24 വർഷങ്ങളായിട്ട് സയ്യിദ് യൂനുസ് അൽ ഗോഹർ എന്നിവരെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അൾട്രാ മിഷനിലൂടെ മലയാളികൾക്ക് വേണ്ടി നമ്മൾ തർജ്ജമകൾ ചെയ്തുകൊണ്ട് ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളാണ്. വലാ തുതി മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ എന്ന കൃത്യമായ നിബന്ധന പാലിച്ചുകൊണ്ടാണ് എന്ന സത്യം നാം ഓരോരുത്തരും സഹോദര സഹോദരിമാർ ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു ഹക്ക് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹുവിനെ മുഴുവനായിട്ടും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ഈമാൻ കരസ്ഥമാക്കിയിട്ട് മുഅ്മിനായിക്കൊണ്ട് ജീവിക്കാനും അഅ്മാലുകൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെയൊക്കെ കൂടുതൽ വിശദീകരിച്ചു കൊണ്ടുള്ള കൃത്യമായ ക്ലാസ്സുകൾ അൾട്രാ മിഷനിലൊക്കെ ലഭ്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.